ഹായ് ഗൈസ്, ഞങ്ങളിപ്പം അത് ചിരിപ്പിച്ച് ഇപ്പം ആ, ഒരു സ്ഥലത്ത് കുറേ വെള്ളമുണ്ട്. അപ്പം അതിൽ ചുമ്മാ മഴയത്ത് കളിക്കാൻ വേണ്ടി പോവാ. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നോക്കിയോ വെയിൽ വന്നു. കോട്ടൊക്കെ എടുത്ത് ഇറങ്ങി, പക്ഷെ ഒരു കാര്യമില്ല, മഴ പോയി. പറയ്.
ആക്ച്വലി എനിക്ക് പനിയാണ്, പക്ഷെ അതൊക്കെ ഞാൻ തൃണവൽവൽച്ചെന്നെ തൃണവൽക്കരിച്ചുകൊണ്ടാണ് പോകേണ്ടത്.
പക്ഷെ ഇപ്പം വെയിൽ വന്നു. ഇത്രയോ നേരം നല്ല മഴയായിരുന്നു, ഇപ്പം മഴ പോയി വെയിൽ വന്നു. നമുക്കിനി അവിടെ എത്തിയിട്ട് നോക്കാം എന്തായിരിക്കും അവസ്ഥ എന്ന്. നമ്മളൊരാളെയും കൂടെ വെയിറ്റ് ചെയ്യാം, നമുക്ക് പോയി നോക്കാം. വാ, നമ്മളിനി ആ സ്ഥലത്തേക്ക് പോവാം. ഇപ്പോൾ ഒരു വണ്ടി ഉള്ളതുകൊണ്ട് ആദ്യം ഒരാളെ ഇറക്കി പിന്നെ അടുത്ത ആളെ ഇറക്കി വരും. ഓക്കെ, എല്ലായിടത്തും വെള്ളം കയറി.
എടുക്കണം. ആ നോലെ വീട്ടിലെ
എൻ്റെ സെയിം കളർ കോട്ട് ഇട്ട് ഇറങ്ങിയേക്കാ. പക്ഷെ മഴയില്ലല്ലോ.
മഴ പെയ്യും.
നിങ്ങളെന്താ ലേറ്റ് ആയി? പുളിച്ചറങ്ങിയോ? അതെ,
ചില്ലറില്ലാന്ന് പറഞ്ഞു.
മഴയില്ലാണ്ട് കോട്ട് ഇട്ട് ഇറങ്ങിയേക്കാ മൂന്നെണ്ണം.
വെള്ളം
നിക്ക്, നിങ്ങളെയും കൂടെ കാണിക്കട്ടെ. ഇതെന്തിനല്ലേ ഇട്ടേ?
മാനു നമ്മുടെ same same but different.
നിങ്ങൾ same same.
No honey, no funny.
നമ്മൾ സ്ഥലം എത്തി. നമ്മൾ അവിടേക്ക് നടക്കുക. ദേ ഇവിടെയൊക്കെ വെള്ളവും ചളിയൊക്കെയാ.
ഞാൻ പറഞ്ഞിട്ടില്ലയോ? ഏ പിടിക്ക്, ഞാൻ അരമണി അടുത്ത പഞ്ചായത്തിലുണ്ടായിരുന്നു.
അയ്യോ നോക്ക്,
ഞാൻ എന്ത് ചെയ്യാനാ?
ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. ദേ ഇതാണ് നമ്മൾ എൻജോയ് ചെയ്യാൻ വന്ന സ്ഥലം. വെള്ളത്തിലിറങ്ങ.
വെള്ളത്തിലോ?
നല്ല വെള്ളം.
നല്ല രസമുണ്ടാവില്ലേ വീട്ടിൽ? എന്ത്?
ഇങ്ങോട്ട് നോ, അപ്പുറത്ത് വാ.
ഇത് ഞങ്ങളെ സാന്ദ്രേച്ചിന്റെ വീടാ. ഇത് ഇത് ചിന്നനേച്ചിന്റെ ഫ്രണ്ട് സാന്ദ്രേച്ചിന്റെ വീടാ. അവിടെ വീട് കാണിച്ചിരിക്കും, അവരെ വീടിന്റെ ഫ്രണ്ട്.
അയ്യോ, എനിക്ക് പേടിയാ.
ഇറങ്ങേ.
ഞാൻ ഇതിനുള്ളിൽ
ചേച്ചി നമുക്ക് കണ്ടു ഇറങ്ങാം, വാ. വാ, അവിടെ വരെ പോയി നോക്കാം, വാ.
നിനക്ക് ഞാനും ഉണ്ട്. നമ്മളിനി വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. അയ്യോ, എനിക്ക് ചെറിയൊരു പേടിയുണ്ട്.
കുഴപ്പമില്ല അങ്ങോട്ട് ചേച്ചി, കൈ പിടിച്ചാ മതി.
നമുക്ക് ഇറങ്ങാം.
ഇന്നത്തെ വ്ളോഗില്ല കേട്ടോ.
പക്ഷെ മഴയില്ല, എന്തിനാ ചൂടെടുക്കുന്നത്?
രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടൊക്കെ
ഏ വെള്ളം
നിന്റെ എടുക്ക്, അത് ബേക്കിൽ.
ഇവിടെ നല്ല രസമുണ്ട് കളിക്കാൻ. എല്ലാരും ഫോട്ടോഷൂട്ടിലാ. മഴയത്ത് വീഡിയോ എടുക്കാൻ വന്ന ഞങ്ങളുടെ അവസ്ഥ കാണിച്ചു തരാം. നല്ല വെയില്, ദേ വെയില്. ഞങ്ങൾ വന്നോണ്ടാണോന്നറിയില്ല, സൂര്യൻ നേരത്തെ തന്നെ വന്നു. ഇത് നല്ല വെയിൽ, നല്ല വെയില്. മഴയത്ത് കോട്ടിട്ട് നിൽക്കുന്നതും വെയിലത്ത്.
ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം പറയും.
എന്നാ പറയാ, ഞങ്ങളോട് ഭയങ്കര ചതിയാ ചെയ്തത്. ഒന്ന് കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുത്തല്ലേ?
കൊടുത്തു.
എന്താ പറയാ,
ഞാൻ മഴ നോക്കി വന്നേയിരുന്നു, പക്ഷെ ഇവിടെ വെയില് വന്നു. സിനിമ പയ്യ സിനിമ പോയി. മഴ പെയ്ത് കൊറേ നേരം കാത്തുനിന്നിട്ട് മഴ പെയ്തില്ല, പക്ഷെ അതിൽ പെയ്തി. നമുക്ക് ഇത്തിരി ഇവിടെ വെയിറ്റ്.
അപ്പൊ ജ്യോതിയും വന്നില്ല, മഴയും വന്നില്ല. ഞങ്ങൾ തിരിച്ചു കയറാൻ പോവാ. ഇത്രയും ദിവസത്തിനിടയ്ക്ക് ഇങ്ങനൊരു വെയില് ഇതാദ്യമായിട്ടാ. കാണിച്ചു തരാം. കണ്ടില്ലേ വെള്ളമൊക്കെ? മൊത്തം വെയിലടിച്ചിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. കനത്ത മഴ, റെഡ് അലേർട്ട്. ഇന്നത്തെ റെഡ് അലേർട്ട് അല്ലേ ഇന്ന്?
ഊരി ചൂടെടുക്കുന്നു, നല്ല വെയില്, കൊട്ട വെയില്. ആ ഇല്ല,
മഴ കാത്തിരിപ്പ്.
ഇവിടെ എവിടെ നടക്കൂന്ന്
ഉം.
ഏ എന്നുള്ള ശുഭപ്രതീക്ഷയിൽ മുന്നോട്ട്.
പ്രതീക്ഷ നൂറ് ശതമാനം വെച്ച്.
മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്, പെയ്യോ നോക്കാം.
വേണ്ടാതെ പാന്റല്ല, ഞാൻ എവിടെയും പോകുമ്പോ ഇടയില്ല. ഇപ്പൊ ഇങ്ങനെ ഫുൾ ഇങ്ങനെ.
മഴയത്ത് നല്ല മാങ്ങ ജ്യൂസ്, നല്ല വീഡിയോ.
മഴ പെയ്യാൻ ചാൻസ് ഉണ്ടല്ലേ?
അടിച്ചും പൊളി മഴ നല്ലോണം പെയ്യണ്ടിയോ.
എല്ലാരും എല്ലാം അതേ കളറ്.
എനിക്ക് എന്തിട്ടാ ഒരു കളർ? അത് പച്ചയാണ്, പച്ചയാണ്.
അത് വലിയ മരമാവും.
മഴ പെയ്യുന്നോർത്ത് കോട്ടിട്ടു.
ഞാൻ കേട്ടോ, ഞാൻ ഇവിടെ ഇട്ടിക്കില്ല.
മൂഞ്ചി.
We are waiting.
ഞാനൊന്നും നടന്നു വിടാൻ പറ്റാ. ആർക്ക് ഞാൻ വരാം. ചെറുതായി മഴ പെയ്യുന്നുണ്ട്.
അല്ലേ?
മഴ വന്നില്ല തിരിച്ച്. ഞങ്ങൾ കുറേ പ്രതീക്ഷിച്ചു, പിന്നെ മഴ പെയ്യുന്നു. തെളിഞ്ഞ വാനം തെളിഞ്ഞു. അപ്പം മൂഞ്ചി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാ.
മൂഞ്ചി മൂഞ്ചി മൂഞ്ചി.
അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഒരു ഇത് അവസാനിപ്പിക്കാൻ പോവാണ്. ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചത്.
വീട്ടിൽ പോയി മഴ കാണിക്കാൻ പറയും.
അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
മഴ പെയ്യോ കാണില്ല.